ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. Okay guys, അപ്പോൾ അങ്ങനെ ഇന്ന് പഴയെ വീട്ടിൽ നിന്ന് പുതിയ വീട്ടിലോട്ട് മാറാന്നുള്ള ഒരു ഇൻട്രോ എടുക്കാച്ചിട്ടായിരുന്നു. അത് പുതിയ വീട്ടിൽ നിന്ന് നേരെ പഴയ വീട്ടിലോട്ട് വന്ന് നമ്മൾ എല്ലാവരും ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഷിഫ്റ്റ് ആവുകയാണ്. അങ്ങനെ ഈ വീടിനോട് നമ്മൾ യാത്ര പറയുകയാണ് ഗൈസ്. യാത്ര പറയൊന്നുമില്ല, ഇടക്കിടക്ക് ഇങ്ങോട്ട് വരും. കാരണം ഇതങ്ങനെ കേടെടുത്താനൊന്നും പറ്റൂല അല്ലേ? ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ ഞങ്ങൾ ഇന്ന് നമ്മളുടെ ഹൗസ് വാമിങ്, അതായത് 29 പണികൾ ഇനി കുറച്ച് ബാക്കിയുണ്ട്. ഇൻഷാ അല്ലാ അത് നമ്മൾ എന്താക്കും, പണി കഴിഞ്ഞിട്ട് അല്ല പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ നടത്തുന്നതാവും. എപ്പോഴും പറയുന്നത് വലിയൊരു ഫംഗ്ഷൻ അല്ല, ചെറിയൊരു ഫംഗ്ഷൻ ഉള്ളത് വൃത്തിക്ക് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം എന്തായാലും ഉമ്മാക്ക് വയ്യ, അതേമാതിരി സിനുവിന് വയ്യ, സുട്ടക്ക് വയ്യ, എല്ലാവർക്കും പനിയും ജലദോഷമാണ്. ഈ ടൈമിൽ തന്നെ എല്ലാവർക്കും നല്ല പനിയും ജലദോഷം ഓടി നടന്നതിൻ്റെ ഇതാണ്. ഞാൻ ഈ നേരം മുടി പോലും ഒന്ന് റെഡിയാക്കാനുള്ള എനിക്ക് നേരം കിട്ടിയിട്ടില്ല ഗൈസ്. അപ്പോൾ ഞാനും അതിൻ്റെ ഓട്ടത്തിലാണ്, ഡ്രസ്സ് പോലും മര്യാദക്ക് എടുക്കാനോ ഒന്നിനും പറ്റിയിട്ടില്ല. ഓക്കെ, നിങ്ങൾ പർദ്ദൊക്കെ റെഡിയാക്കിയോ?
ആക്കിയിട്ടില്ലേ?
അത് റെഡിയാക്ക്.
എവിടുന്ന്?
അത് ഇട്ടാ കേട്ടോ.
അത് അവിടെ വന്നിട്ട് ഇടുള്ളൂ കേട്ടോ.
അത് അവിടെ
ഇവിടുന്ന് ആ റോട്ടിൽ കൂടെ അടിച്ചൂരി പോകും. അപ്പൊ അവിടെ വന്നിട്ട് ഒരു പാത്ത് കുത്തിരിക്കുമ്പോ കുഴപ്പമില്ല.
കുഴപ്പമില്ലല്ലോ.
നടന്നു പോകാൻ പറ്റില്ല.
ആ, നീ വാപ്പുല്ലേക്കൊന്ന് പെട്ടെന്ന് അടുപ്പിച്ചറിയാനേ. അത് മടക്കി അടിച്ചാ പോരെ? നിങ്ങൾ ഏതെങ്കിലും അളവുള്ള പർദ്ദുണ്ടോ?
അത് പിന്നെ പർദ്ദക്കാരടിച്ചണോ?
ആ.
കീഞ്ഞു പോരും ഇത്രേ.
ഇനി വരും. ഓക്കെ ഗൈസ്, അപ്പൊ എന്തായാലും പർദ്ദ നിങ്ങൾ ഇത്ര ഇന്നലെ വാങ്ങി കൊടുന്ന് വെച്ചത് അതൊന്നും ശരിയാക്കിയിട്ടില്ല അല്ലേ? അപ്പൊ എന്തായാലും എല്ലാവർക്കും കൂടെ നിന്നവർക്കും എല്ലാവർക്കും ഇനി നമ്മളുടെ ജീവിതം അങ്ങ് പുതിയ വീട്ടിലോട്ടാണ്. അതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ വരും വീഡിയോസിൽ ഞാൻ പങ്കിടാം. എനിക്ക് ഒരുപാട് വീഡിയോസ് എടുക്കാനും ഒന്നിനും സമയം കിട്ടാത്ത പ്രശ്നമാണ്. കാരണം ഒക്കിനും ഓടി നടക്കാം. പിന്നെ നിജാസ് ഇവരൊക്കെ ഉള്ളതുകൊണ്ട് കുറേ കഴിച്ചിലേക്കാം. ഞാൻ ഒറ്റക്കാണെന്നുണ്ടെങ്കിൽ ഒരു പരിപാടി നിൽക്കൂല. അപ്പോൾ എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാ അല്ലാ അതിന് കുറേ കാര്യങ്ങൾ പങ്കിടാനുണ്ട്. പിന്നെ കുറേ എല്ലാവരോടും പറഞ്ഞാൽ നമ്മൾ വീടിന്റെ എല്ലാ അപ്ഡേഷൻസും നിങ്ങൾക്ക് തരാന്നുള്ളത്. കുറേ എനിക്ക് ഓട്ടപ്പാച്ചിലുകൊണ്ട് ഒന്നും ഇടാൻ പറ്റിയിട്ടില്ല. ഒക്കെ വഴിയെ ഇൻഷാ അല്ലാ എല്ലാം ചെയ്യുന്നതാവും. പിന്നെ ഏറ്റവും കൂടുതൽ പറയാനുള്ളത്, ഇന്ന് നമ്മളുടെ ഹോം ടൂർ റിലീസ് ആവുകയാണ്. ആ ഹോം ടൂർ ഇൻഷാ അല്ലാ ഞാൻ ഈ വീഡിയോന്റെ എല്ലാ അടുത്ത കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ഇടുന്നതാവും. എല്ലാവരും ആ ലിങ്ക് കയറിയിട്ട് നമ്മുടെ ഹോം ടൂർ കാണുക. ഏതായാലും വൃത്തിക്കെടുത്തൊരു ഹോം ടൂർ ക്യാമറയിൽ ചെയ്തിട്ടുണ്ട്, എല്ലാവർക്കും ഡീറ്റെയിൽഡ് ആയിട്ട് കാണാൻ വേണ്ടിയിട്ട്. അതിന്റെ ഡീറ്റെയിൽഡ് ഇൻഷാ അല്ലാ നമ്മൾ സംസാരിച്ചിട്ടൊക്കെ ഉള്ള വേറൊരു സാധനം ചെയ്യാൻ ഉള്ള സമയത്ത് എല്ലാവർക്കും കാണാൻ വേണ്ടിയിട്ട് ഈ തിരക്കിന്റെ ഇടയിലും പെരപ്പണി നമ്മുടെ സബ്സ്ക്രൈബേഴ്സിന് പെര കാണാനും ഉള്ളൊരു അവസരം ഞാൻ ഒരുക്കിയിരിക്കുകയാണ്. കാരണം എല്ലാവരെയും പുറത്തേക്ക് വീട്ടിലുള്ളവരൊക്കെ ഇന്നലെ പുറത്തേക്ക് നിർത്തിയിട്ടാണ് ആ ഷൂട്ടിങ് ഞാൻ ഹെലിക്യാമിൽ വരെ വെച്ച് ഷൂട്ട് ചെയ്തിരിക്കുന്നത് ഗൈസ്. ഇനി ബിരിയാണിയുടെ കാര്യത്തിലാണ്, അത് ഇൻഷാ അല്ലാ നമുക്ക് വേറെ നോക്കാം. എന്തായാലും ഇൻഷാ അല്ലാ നമ്മളിവിടുന്ന് ഇറങ്ങുകയാണ്. ഇവരൊക്കെ ഇറങ്ങി റെഡിയായോ?
അതാവും.
എന്നാലും അവിടെ ഇവിടെയൊക്കെ ആയിട്ടാണ് നിന്നിക്കണം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറേ ഫുഡ് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടി കഴിഞ്ഞ് അല്ലേ കുറേ വേസ്റ്റ് ആക്കണ്ടല്ലോ. അപ്പോൾ ഇന്നലെ ഉച്ചയ്ക്ക് നമ്മൾ ബിരിയാണി കാര്യങ്ങളൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ ഇവിടത്തേക്കെല്ലാം സെറ്റായി. ഇനി നമ്മൾ അവിടെയാണ് ഉണ്ടാവുക ഗൈസ്. എന്നാ പോയി പോയി നടക്ക്, നടക്ക്, നടക്ക്. ഭയങ്കര അറ്റാച്ച്മെന്റ് ഉള്ള ഒരു വീടും ഒരു പ്ലേസുമാണ് കേട്ടത്. ഇപ്പൊ ഇവിടുന്ന് പോകുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ഇടങ്ങേറും സങ്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. കാരണം എന്തായാലും ഞാനെന്നൊരാൾ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു വീട്ടിൽ നിന്നിട്ടാണ്, ഈ ഒരു ഇതിൽ നിന്നിട്ടാണ്. എന്തായാലും ഈ വീട് മാഷാ അല്ലാ എല്ലാം കൊണ്ടും എനിക്ക് നല്ല മാത്രമേ ഈ വീട് തന്നിട്ടുള്ളൂ, ഒന്നൊഴികെ. ഓക്കെ, അതെന്തായാലും ലൈഫിൽ എന്തായാലും സംഭവിക്കുന്ന കാര്യമാണല്ലോ. ഓക്കെ, അപ്പം എന്തായാലും ഞാൻ ഉപ്പാന്റെയും ഉമ്മാന്റെയും എല്ലാവരെ കൈ പിടിച്ചിറങ്ങണമെന്ന് വിചാരിച്ചാണ്. പക്ഷേ ഉപ്പല്ലാതെ ഉമ്മാനെ മാത്രം കൊണ്ടുപോവുകയാണ്. ഓക്കെ, അപ്പോൾ സിനുവും ബാക്കിയുള്ളവരൊക്കെ അവിടെ ഉണ്ട്. അവർ വൃത്തിയാക്കി കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിജാസിന്റെ ഉമ്മയും ചക്കരി എല്ലാവരും വാപ്പി എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കുറച്ച് ഇവിടെയും വെച്ചു. അവിടെ ഇപ്പോൾ ഫുഡും കാര്യം വെക്കൽ തുടങ്ങിയില്ല, കാരണം ഗ്യാസിന്റെ ഇത് റെഡി ആയില്ല. അപ്പോൾ ഇവിടുന്ന് എന്താ വെച്ചിട്ട് അങ്ങോട്ട് കൊണ്ടുപോകായിരുന്നു. ഇനിയൊക്കെ നമ്മൾ അവിടെ നിന്നാണ് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്തായാലും എല്ലാവരും ഇറങ്ങാൻ വേണ്ടി നിൽക്കുകയാണ്.
ഇറങ്ങ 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 ഇറങ്ങ.
ഈ ബെൽറ്റ്
ആ, അത് വെക്കി, വണ്ടി ഇത് വെക്കി. വാ. അങ്ങനെ നമ്മൾ ഈ പെരേന്ന് ഇറങ്ങാണ്. ഇനിയുള്ളത് പുതിയ പെരയില് അല്ലേ? ഇൻഷാ അല്ലാ. കാരണം ഒരുപാട് ഓർമ്മകളുള്ള ഒരു പെരയാണ് പറയണേ അല്ലേ? പക്ഷെ ഇവിടുത്തെ ഒരു കാലാവസ്ഥ ഇതൊന്നും അവിടെ കിട്ടൂല അല്ലേ? ഇതിങ്ങനെ മൈൻഡ് ഫ്രീ ആയിട്ടും ഇതാ ഈ കാറ്റും ഈ ഒരു മലയും കുന്നും ഒരു പാടവും റോഡ് മാത്രല്ലേ.
மாமா, எங்க அப்பா ஹாஸ்பிட்டல் போயிருக்காங்க.
എപ്പോ വരൂ?
வருவாங்க எங்க அப்பா.
ആ, വരുവാമാ?
ம்.
ആമാ, உங்க அப்பா வரும்.
ஹாஸ்பிட்டல் போயிட்டு வர்றாங்க.
இப்ப எங்க எத்திருச்சு? சேலத்துல இருக்குது. எப்ப வரும்? முடிஞ்சதுக்கு அப்புறம்.
ஹாஸ்பிட்டல்.
അപ്പം അങ്ങനെ പന്തലൊക്കെ ഇട്ട്, പന്തലിട്ട് തന്നെ ഇതേനെ പോകണം കേട്ടോ നമുക്ക് പെരേക്ക്. പന്തല് നമ്മളെ ബാക്കിലെ ഗ്രൗണ്ടിലാണ്. ഓക്കെ, നമ്മളെ വീട് എത്തിയിട്ടുണ്ട് ഗായ്സ്. വെള്ളം കൊടുക്കാനേ. അപ്പോൾ നമ്മുടെ കാറ്ററിംഗ് ടീമും കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റാണ്. ഏതാണ് ടീം എന്നുള്ളതൊക്കെ ഞാൻ പരിചയപ്പെടുത്തി തരാം. നെക്സ്റ്റ് നമ്മുടെ കുക്കിംഗ് സെക്ഷനും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും വീടിൻ്റെ ഹോം ടൂർ ഇൻഷാ അള്ളാ നെക്സ്റ്റ് വരുന്നുണ്ട്. എന്നാ കയറിക്കോളി. അപ്പോൾ ഉമ്മ കയറുന്നുണ്ട്. ഓക്കെ, ഉമ്മ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയതാണ് കേട്ടോ, ഉമ്മാൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ. അപ്പോൾ എന്തായാലും ബൈത്തുൽ അലേഹ എന്ന് പറഞ്ഞ നമ്മളുടെ ഈ വീട് ഇങ്ങനെ കിടന്നാടുന്നുണ്ട്. ഒരുപാട് പേര് ചോദിച്ചു ബൈത്തുൽ അലേഹ എന്നാണോ വീടിൻ്റെ പേര് എന്ന് ചോദിച്ചു. വീടിൻ്റെ പേര് ഒരിക്കലും ബൈത്തുൽ അലേഹ അല്ല, അത് ജസ്റ്റ് ഒരു നെയിം ബോർഡാണ്. കാരണം നമ്മളെ അഡ്രസ്സിലും കാര്യങ്ങൾക്കൊക്കെ നമ്മൾ എന്ത് പേരാണോ കൊടുത്തിട്ടുള്ളത് അതേ ഉണ്ടാവുള്ളൂ. ഇത് ജസ്റ്റ് ഒരു ഇത് മാത്രം ചെയ്തുള്ളൂ. നമ്മൾ നെക്സ്റ്റ് കുട്ടി വരുമ്പോൾ നമ്മളത് മാറ്റും. ഓക്കെ,
ഇവിടെ പന്തലിടണ്ടല്ലേ?
പന്തലോ? പന്തലോ അവിടെ അല്ലേ?
അല്ല, വെയിലൊന്നും ആൾക്കാർ കുത്തിക്കുമ്പോ.
ഏയ്, അത് ആ സൈഡിൽ കൂടെ ഒക്കെ തണുപ്പല്ലേ. ഇവിടെ പന്തലിടാനുള്ളൊരു സ്പേസ് ഇല്ല. നമ്മളെന്ന് വെച്ചാൽ പെരടാ ഷോ പോവും. ഓക്കെ, എന്നാ കയറിക്കോളിയും കയറിക്കോളിയും കയറിക്കോളിയും. ബാക്കിയുള്ളവരൊക്കെ വരുന്നു. ഓരോരുത്തർ ഓരോരുത്തരെ അടുപ്പിക്കേണ്ടത് കഴിഞ്ഞ് നമ്മളെ പരിപാടിയും കാര്യങ്ങളും തുടങ്ങുകയാണ്. ഓക്കെ, നമ്മുടെ ഹൗസ് വാമിങ് ഇന്നാണ്. എല്ലാ പ്രേക്ഷകർക്കും എന്താ പറയുള്ളത്, ഒരാൾക്ക് വയ്യ, അടുത്ത ആൾക്ക് അത്ര വയ്യ, പിന്നത്തെ ഒരാൾക്ക് തീരെ വയ്യ. അപ്പോൾ ഈ ടൈം ആയപ്പോഴേക്കും എല്ലാവരും ക്ഷീണിച്ച് ആകെ ഇതായിക്കണ് ഗൈസ് അല്ലേ? എന്തായാലും നെക്സ്റ്റ് നമുക്ക് നമ്മളെ വീടിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ഇട്ട് തരാം. എന്തായാലും ഈ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. ഹോം ടൂറും കാര്യങ്ങളൊക്കെ നമുക്ക് വഴിയെ ഇതിന് ഡീറ്റെയിൽഡ് വീഡിയോ നെക്സ്റ്റ് നമ്മുടെ അക്ബർ ഖാന്റെ ലാവിറ്റർ ചാനലിൽ വരുന്നുണ്ട്. അതിന് ലിങ്കും കാര്യങ്ങളൊക്കെ ഞാനിപ്പോൾ ഇട്ട് തരാം. അപ്പോൾ എല്ലാവരും ഹോം ടൂർ കാണാൻ ഇഷ്ടമുള്ളവരെന്തായാലും കാണാൻ. വീട് കുടിയൽ ഒരുപാട് പേര് പ്രതീക്ഷിച്ച് നിൽക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ രാവിലെ ഇത്രയും ഇടങ്ങേറ് പിടിച്ച സമയത്ത് ഒക്കെ ഡ്രോൺ വരെ പരത്തിയിട്ട് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അല്ലേ? കാരണം മനസ്സിലിങ്ങനെ ഒരു ഇടങ്ങേറായിരുന്നു ഗൈസ്. അപ്പോൾ അത് എന്തെങ്കിലുമൊക്കെ കാട്ടി തീർക്കട്ടെ വെച്ചിട്ടായിരുന്നു. അപ്പോൾ എന്തായാലും എല്ലാവരും കാണുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം എന്താണ് എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മളുടെ ഹൗസ്. ഇതിലൊരുപാട് സംഭവങ്ങൾ ചെയ്തിട്ടുണ്ട്. അത് ഡീറ്റെയിൽഡ് ആയിട്ട് വേറെ വിട്ടുതരാം അല്ലേ? എന്തായാലും ബൈ.